നമ്മുടെ ദൈവമാരെന്നറിയുക. വേദവചനം പറയുന്നു, ബുദ്ധിമാന്മാർ പലരും വീഴും. അന്ത്യകാലത്ത് അനേക ബുദ്ധിമാന്മാർ വീണുകൊണ്ടിരിക്കുക, വന്നിടത്തേക്ക് പലരും പൊക്കോണ്ടിരിക്കുക. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും. പാസ്റ്ററെ അറിയുന്നവർ ഉറച്ചു നിൽക്കുമെന്നല്ല, എന്തോ പരിശുദ്ധാത്മാ പിന്നെയും പിന്നെയും പറയുക. മോശ പോവും, പക്ഷേ ദൈവം ഒരു യോശുവായെ കണ്ടെത്തിയിരിക്കും. ഏലിയാ പോവും, ഒരു ഏലീശയെ ദൈവം കണ്ടെത്തിയിരിക്കും. സ്തോത്രം. നീ നിൽക്കേണ്ടത് തേജോമനായ ദൈവത്തെ നോക്കിയത്രേ. ഹല്ലേലൂയ. തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും. ഏലിയാവ് ആഹാബിന്റെ കൊട്ടാരക്കെട്ടിൽ ചെന്ന് രാജാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒന്ന് രാജാക്കന്മാർ പതിനേഴിന്റെ ഒന്ന്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഗിലെയാദിലെ തിശ്ബിയിലെ തിശ്ബിനായ ഏലിയാവാകുന്നു.
എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബിനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല.
ഉം. ആ ആ ആ ആ അപ്പൊ ഏലിയാവിനറിയാം അവൻ സേവിക്കുന്ന ദൈവം ആരാന്ന്. അവൻ സേവിക്കുന്ന ദൈവം ആരാണ്. ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യില്ല. ഏലിയാവിനറിയാം അവൻ സേവിക്കുന്ന ദൈവം ആരാ. നീ ഏലിയാവ് രാജകൊട്ടാരത്തിൽ ചെന്ന് രാജാവിൻ്റെ മുഖത്ത് നോക്കി ദൂത് പറയുകയാണ്. ആ കൊട്ടാരത്തിൽ ചെന്നിട്ട് ജീവനോട് പോകാൻ കഴിയില്ല. പക്ഷേ പറഞ്ഞയച്ച ദൈവമാണെങ്കിൽ സൂക്ഷിപ്പാനും അവൻ ശക്തനത്രേ. സ്തോത്രം. ഈ ഏലിയാവിനെ അന്വേഷിക്കാൻ ഇനി ഇടവില്ലെന്നാ അവിടെ എഴുതിയിരിക്കുന്നത്. ഈ ആഹാബ് കുറച്ച് ആളുകളും കൊണ്ട് ഏലിയാവിനെ, അതിപ്പം കർത്താവ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, മൊത്തം തിരയുക. പക്ഷേ ഏലിയാവിനെ കൈ കിട്ടിയില്ല. ഒരു ദൈവം തമ്പുരാൻ പറഞ്ഞു, നീ തന്നെ പോയി കാണ്. അപ്പം ഒബദ്യാവ് പറയുക, നീ നിന്നെ അന്വേഷിക്കാൻ ഇനി ഇടവില്ല. എൻ്റെ ഭാഷ പറഞ്ഞാൽ ആഹാബിൻ്റെ മൂക്കിന് താഴെ ഏലിയാവുണ്ടായിരുന്നു. പക്ഷെ ആഹാബിന് കാണാൻ കഴിഞ്ഞില്ല. പരിശുദ്ധാത്മാ പറയുന്നു, പിശാച് കാണാത്തൊരു മറവിടം ദൈവം നിനക്കായി ഒരുക്കും. ഓ ക്ഷമ റിക്കന, പിശാച് കാണാത്തൊരു ഒളിവിടം ദൈവം നിനക്കായി ഒരുക്കും. ദുഷ്ട പിശാച് കാണാത്തൊരു മറവിടം തന്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം ഒരുക്കും.
സ്തോത്രം. രണ്ടാമത്തെ മോളെ വായിച്ചേ, ആരാ വായിക്കുന്നേ? അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി എട്ടാമത്തെ ഇരുപത്തി ഏഴാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ഏഴാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. യെസ്.
എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു.
എന്റെ ഉടയവനും ആ ആ ഈ രാത്രി എന്റെ അടുക്കൽ നിന്ന് പൗലോസേ ഭയപ്പെടണ്ട.
പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു.
യെസ്.
നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ അടുത്ത വാക്യം.
അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യപ്പെ ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും.
ആ ആ ആ ഓ കൈയൊന്ന് ഉയർത്തി സ്തോത്രം പറഞ്ഞേ. ആ കപ്പൽ തകരാൻ പോവാ, എല്ലാവരും നിലവിളിക്കുക, ഭക്ഷണം പോലും കഴിക്കാതിരിക്കുമ്പോൾ രാത്രി ദൈവദൂതെന്ന് വന്ന് പറഞ്ഞു, ദൈവത്തിന്റെ ദാസനോട് പറഞ്ഞു, നീ കൈസറുടെ അരമനയിൽ നിൽക്കേണ്ടതാകുന്നു. പിറ്റേ ദിവസം പൗലോസ് പറയാ, അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്ത പോലെ സംഭവിക്കുമെന്ന് ഞാൻ എൻ്റെ ദൈവത്തെ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്നിൽ നിവർത്തിക്കാൻ പോകുന്നത് നക്ഷത്രഫലമല്ല, മന്ത്രവാദിയുടെ ഫലമല്ല, ഹാലലൂയ, ആഭിചാരകന്റെ ഫലമല്ല, രാഹുവല്ല, ഹേതുവല്ല, ദോഷ്ടപിശാചേ നിന്റെ പദ്ധതിയൊന്നുമല്ല എന്നിൽ നിവർത്തിക്കപ്പെടാൻ പോകുന്നത്. എൻ്റെ ദൈവം, എൻ്റെ ഉടയവൻ, എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ എന്നോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, അത് നിവർത്തിക്കും. കരമടിച്ചേ, ശക്തിയോടെ വാ തുറന്നേ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, യേശുവിന്റെ നാമത്തിൽ പറ. നിന്നോട് ഡോക്ടർ പറഞ്ഞതല്ല, വൈദ്യശാസ്ത്രം പറഞ്ഞതല്ല, ആ അയൽക്കാരൻ പറഞ്ഞതല്ല, നീ വിശ്വസിക്കേണ്ടത് നിന്റെ ഉടയവനും നീ സേവിക്കുന്നവനുമാകുന്ന നിന്റെ ദൈവം പറഞ്ഞത് നിവർത്തിക്കും. അതാ തന്റെ ഇടം. എന്റെ ദൈവം എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൈസറുടെ അരമനയിൽ നിൽക്കും. ദൈവം പറഞ്ഞു, അത് സംഭവിക്കും. ദൈവം നിന്നോട് പറഞ്ഞത് സംഭവിക്കും. അതാ എബ്രായ ബാലന്മാർ പറഞ്ഞത്, ഇതിന് ഉത്തരം പറയേണ്ട ആവശ്യമേ ഇല്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ തീക്കകത്തു നിന്ന് വിടുവിക്കും. ആ പറ, വിടുവിക്കും. ഈ തീക്കകത്ത് നിന്ന് വിടുവിക്കും. ഇന്നാ വിടുവിച്ചില്ലെങ്കിലും നീ നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. ഞങ്ങളുടെ കർത്താവിന് കഴിയും വിടുവിക്കാൻ. സ്തോത്രം ശക്തിയോട് പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ ഞാൻ പ്രസംഗിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ ദൈവത്തിന് നമ്മെ തീക്കകത്തിടാതെ വിടുവിപ്പാൻ കഴിയും, എന്നാൽ തീയുടെ ബലം കെടുത്തി വിടുവിപ്പാനും നമ്മുടെ ദൈവം ശക്തനത്രേ. നമ്മുടെ ദൈവത്തിന് നമ്മെ സിംഹക്കൂട്ടിലിടാതെ വിടുവിപ്പാൻ കഴിയും, എന്നാൽ സിംഹങ്ങളുടെ വായടച്ച് വിടുവിപ്പാനും ദൈവ ശക്തനത്രേ. അതെ, ഞാൻ പറയാം, ക്യാൻസർ വരാതെ കാക്കാൻ, ഡയബറ്റീസ് വരാതെ കാക്കാൻ, ഹാർട്ട് അറ്റാക്ക് വരാതെ കാക്കാൻ, കോവിഡ് വരാതെ കാക്കാൻ നമ്മുടെ കർത്താവിന് കഴിയും. എന്നാൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയാം, കോവിഡിന്റെ വായിൽ നിന്ന്, ഹാർട്ട് അറ്റാക്കിന്റെ വായിൽ നിന്ന്, ബ്ലഡ് പ്രഷറിന്റെ വായിൽ നിന്ന് നിന്നെ വിടുവിപ്പാനും എൻ്റെ ദൈവ ശക്തനത്രേ.
പോരാ പോരാ പോരാ, എല്ലാവരും ശക്തിയോടെ ആരാധിക്കൂ, ശക്തിയോടെ. അബ രഗോന ഹംതാന വൈഡിമി ഹംതോ റിഗൽക്കന റിദോനമ സയാന ഉടമ ശഗോന ഹംത റിഗൽക്കന ദിയാന. എനിക്ക് തോന്നുന്നു ഇരുപത് വർഷം മുമ്പ്, ഇന്ന് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നൊരു അച്ചാൻ ഇവിടെ കണ്ടു. ഇരുപത് വർഷം മുമ്പ് നമ്മളിവിടെ നമ്മുടെ സഭ പാല പാലക്കാട് വെച്ച് ഒരു യോഗം നടത്തി. ആ പകൽ ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നു. അതേ ഇപ്പം ഞാൻ കയറി വന്നപ്പോൾ പറഞ്ഞത്, എനിക്ക് തോന്നി പത്തോ ഇരുപത് വർഷമായി. അവിടെ ഞാൻ പ്രസംഗിച്ചത് അദ്ദേഹത്തിനോട് ഞാൻ മറന്നുപോയി. അദ്ദേഹം പറഞ്ഞു, സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളും. ഈ ദൂത് ഇപ്പം ഞാൻ ആവർത്തിക്കാൻ കാരണം ആർക്കോ ഈ ദൂത് വേണമെന്ന് ഭർത്താവ് പറയുന്നുണ്ടാ. സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. നാസാൽ എന്ന പദമാ, എന്നെ വലിച്ചെടുക്കണമേ. സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ വലിച്ചെടുക്കണമേ, എന്നെ വലിച്ചെടുക്കണമേ. കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളും. ഹാബാ റിഖോനി, കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളും. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദൈവദാസൻ, ഞാനൊന്നും വിളിച്ച് പറയുന്ന ആളല്ല, എന്നോട് ദൈവദാസൻ കേട്ടില്ലേ? സ്തോത്രം സ്തോത്രം സ്തോത്രം. അദ്ദേഹം പത്ത് ദിവസമായി വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ വളരെ നിരാശപ്പെട്ട് ആരോ വിളിച്ച യോഗത്തിൽ വന്നിരുന്ന അന്ന് പറഞ്ഞു, നിന്നെ സിംഹത്തിന്റെ വായിൽ ദൈവം വലിച്ചെടുക്കും, കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ. എന്താ കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിട എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുപോത്തല്ല, അനവധി കാട്ടുപോത്ത്. ഈ കാട്ടുപോത്തിന്റെ കൊമ്പ് ബലമുള്ള കൊമ്പാ, കാട്ടുപോത്തിന്റെ കൊമ്പുകൾ അല്ലേ? ആ കാട്ടുപോത്ത് തന്നെ ശക്തിയുള്ളതാ, യജമാനെ അനുസരിക്കാത്തതാ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആനിമൽ പ്ലാനറ്റിലൊക്കെ ഈ അനേക കാട്ടുപോത്തുകൾ ഒന്നിച്ചു വന്നാൽ സിംഹം രക്ഷപ്പെടില്ല. ഈ ബോള് തട്ടുന്ന പോലെ സിംഹത്തെയൊക്കെ ഈ കാട്ടുപോത്ത് തൊട്ടുന്ന കാണാം, അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ ഒരാന അകപ്പെട്ടാൽ രക്ഷപ്പെടില്ല. ബലമേറിയ ജീവി കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ കാട്ടിലെ ശക്തിയുള്ള ആനയകപ്പെട്ടാൽ രക്ഷപ്പെടില്ല. കാട്ടിലെ രാജാവായ സിംഹമകപ്പെട്ടാൽ രക്ഷപ്പെടില്ല. അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നു, കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ ഒരാടകപ്പെട്ടാലോ? ഒരാടകപ്പെട്ടാൽ രക്ഷപ്പെടുമോ? ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, കാട്ടിലെ രാജാവായ സിംഹം രക്ഷപ്പെടാത്തിടത്ത്, കാട്ടിലെ ഏറ്റവും ബലമേറിയ ജീവിയായ ആന രക്ഷപ്പെടാത്തിടത്ത് ദൈവത്തിന്റെ ആടേ നീ രക്ഷപ്പെടും. ദൈവം നിന്നെ രക്ഷപ്പെടുത്തും. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ അവൻ നിനക്ക് ഉത്തരമരുളും. ഒരു കാട്ടുപോത്തല്ല, അനവധി കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിലാണ് ഈ രാവിലെ നീ കുടുക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും അവൻ നിന്നെ രക്ഷപ്പെടുത്തും.
Hallelujah, hallelujah. നീ ഞങ്ങൾ അതാ നമ്മുടെ ദൈവത്തെ അറിയണം, ദൈവത്തെ അറിയണം. തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും. അറിയേണ്ടതുപോലെ അറിയണം, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയണം. എബ്രായ ലേഖനത്തിലുണ്ട്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി. അതുകൊണ്ട് ഭയത്തോടും വിറയലോടും കൂടെ ദൈവത്തെ സേവിക്കണം. ഈ അതിപരിചയം ബഹുമാനമില്ലാതാക്കും, സ്വാഭാവിക. ഇപ്പൊ ഭീമാനച്ചനെ ദൂരെ നിന്ന് കാണുമ്പോഴുള്ള ബഹുമാനം ഒത്തിരി അടുത്ത് കഴിഞ്ഞാൽ കിട്ടില്ല. അതുപോലാണ് ഈ ദൈവത്തോടുള്ള അതിപരിചയം നിമിത്തം ദൈവഭയം പെന്തക്കോസ്തുകാരന് കുറഞ്ഞു. ഈ വേദപുസ്തകത്തിൽ നീ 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 എന്ന് എഴുതിയേക്കുന്നില്ലേ? നമ്മൾ വിചാരിച്ചിരിക്കും ദൈവത്തിന് ബഹുമാനമില്ലാതെ എടുത്തേക്കാന്ന്. യഹൂദൻ യാഹുവേ എന്നുള്ള പേര് എഴുതാൻ തുടങ്ങുമ്പോൾ അതുവരെ എഴുതിയ എഴുത്തുപോലെ മാറ്റി വെച്ചിട്ട് പുതിയൊരു കോലെടുക്കും, എഴുത്തുപോലെ കയ്യും കാലും കഴിയിട്ട് ആ വാക്ക് നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ. അത്ര ഭയഭക്തിയാണ്. ഇപ്പൊ എന്നെ പറ്റിയത് ഇതൊക്കെ വളരെ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്, എനിക്കറിയാം. ഇവിടെ ഇരിക്കുന്ന എക്യുപ്മെൻസൊക്കെ. നിങ്ങളുടെ ടി വി നിങ്ങൾ വളരെ സൂക്ഷിച്ച് വെക്കുന്നൊരു സാധനം, അത് നന്നാക്കാൻ കൊണ്ട് കൊടുത്ത ടി വി കടയിൽ നിങ്ങളുടെ ഫ്രിഡ്ജ്, നിങ്ങളുടെ വാഷിംഗ് മെഷീൻ, നിങ്ങളുടെ ക്ലോക്ക്, നിങ്ങളുടെ ടേ ടേപ്പ് റെക്കോർഡർ, അവനവിടെ താഴെയിട്ട് തട്ടും അല്ലേ? പുള്ളി ഇതെന്തുമാത്രം കണ്ടതാ. ഇതുപോലായി പോയി പെന്തക്കോസ്തുകാരന് ദൈവം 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 എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാ ഭയം പോയി. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാണ്. ഈ മോശയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഞാനതൊക്കെ കരഞ്ഞുകൊണ്ടേ പ്രസംഗിക്കൂ. ഭൂലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു. ദൈവ സർട്ടിഫിക്കറ്റ് നൽകി, ഇതുപോലെ സൗമ്യനില്ല. പാസ്റ്റർ പരിശുദ്ധാത്മാവ് തന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിസൗമ്യനായവനോട് ദൈവം തമ്പുരാൻ പറഞ്ഞു. ഞാനും അവിടെ പോയി നിന്നിട്ടുണ്ട്, നിങ്ങളും കാണും. പിസ്ഗാ കൊടുമുടിയിൽ കയറിക്കൊണ്ടോ അങ്ങോട്ട് നോക്കി കണ്ടോ, നീ അത് കണ്ണുകൊണ്ട് കാണും, പക്ഷേ അതിൽ കടക്കില്ല.
എന്താ കാരണം? ഞാൻ നിന്നോട് പറഞ്ഞു കൽപ്പിക്കാൻ, നീ അടിച്ചു. എന്തോ നിസ്സാരമല്ലേ? എനിക്കതൊക്കെ വലിയ ഇഷ്ടമാണ്. ഭൂമിയിൽ ഒരുത്തൻ്റെ ശവം അത്യുന്നതനായവൻ അടക്കിയെങ്കിൽ, മഹോന്നതനായവൻ തൻ്റെ കൈ കൊണ്ട് അടക്കിയെങ്കിൽ അത് മോശയുടേതാ. ആ പുള്ളി മോശക്കാരനാണോ? മോശ വിചാരിച്ച് ദൈവം മറന്നെന്ന്. കൽപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ, പുള്ളി അടിച്ചു. അടിച്ചോണ്ട് വെള്ളം വരാതിരുന്നില്ല, വെള്ളം വന്നു. ജനത്തിൻ്റെ മധ്യേ വെച്ച് തൻ്റെ ദാസനെ നാണം കെടുത്തിയില്ല ദൈവം. ഓ, ജനമധ്യത്തിൽ വെച്ച് നമ്മളെ നാണം കെടുത്തുന്നവനല്ല നമ്മുടെ ദൈവം. പുള്ളിക്കാരൻ വെച്ച് ദൈവം അത് മറന്നു കളഞ്ഞെന്നില്ല. നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ, നീ കാണും, കടക്കില്ല. എഴുതിയിരിക്കുന്നത് മോശയ്ക്ക് ജനനിമിത്ത കനാനിൽ കടക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ദൈവത്തിൽ ഭയപ്പെടണം, നിഗളിക്കരുത്. നമ്മളാകുന്ന ദൈവത്തിൻ്റെ കരുണയാലത്രേ. കൃപയെന്നല്ലാതെ ഒന്നും പറയാനില്ല. ദൈവത്തിൻ്റെ ദയെന്നല്ലാതെ എന്തു പറയാൻ? ആരാണ് ദൈവം? ഞാൻ ദൈവത്തിന് വേദപുസ്തകം കൊടുത്ത ചില പദങ്ങൾ ഞാൻ പറയാം, നിങ്ങൾക്കറിയാമെങ്കിലും ഈ ദൈവം ആരാന്നൊന്നും മനസ്സിലാക്കാൻ ജസ്റ്റ് ഏഴ് പദങ്ങൾ എബ്രായ ഭാഷയിൽ ദൈവത്തിന് കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഇരുപതിനായിരം പ്രാവശ്യം ദൈവം എന്ന പദമുണ്ട്. ഇംഗ്ലീഷിൽ ഗോഡ്, ലോർഡ്, ലോർഡ് ഗോഡ്, ദൈവം, കർത്താവ്, ദൈവമായ കർത്താവ് എന്ന മൂന്ന് പദങ്ങൾ ഉപയോഗിക്കുന്നു. ആദിയിൽ ദൈവം, എലോഹീം എന്ന പദത്തിൽ ആരംഭിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് ഇരിക്കട്ടെ എന്നാണ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. ആദിയിൽ പറഞ്ഞേ ദൈവം. വേദപുസ്തകം ആരംഭിക്കുന്ന ആദിയിൽ ദൈവം. ആദിയിൽ മനുഷ്യനല്ല, ആദിയിൽ മതമല്ല, ആദിയിൽ ദൈവം. ഒരു പ്രശസ്തമായ ഗാനം ഞാൻ കേട്ടിട്ടുണ്ട് യേശുദാസിൻ്റെ, നിങ്ങളും കേട്ട് കാണുക, ഈ വഴിയിലൊക്കെ പോകുമ്പോൾ കേൾക്കാം. മതങ്ങൾ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതവും ചേർന്ന് മണ്ണു പങ്കിട്ടു. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? ഉണ്ട്. ഇതിലേക്കൂടൊക്കെ പോകുമ്പോൾ കേൾക്കും. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതവും ചേർന്ന് മണ്ണു പങ്കിട്ടു. എന്നാൽ ഇന്ന് രാത്രി ഫെയ്ത്ത് സിറ്റിയിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയാം, ഇവിടുത്തെ പല ദൈവങ്ങളെയും മതങ്ങളും മനുഷ്യനും സൃഷ്ടിച്ചതാണെങ്കിൽ ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞാൻ നിർമ്മിച്ച ദൈവമല്ല, എന്നെ നിർമ്മിച്ച ദൈവം. ഞാൻ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം ഞാൻ ചുമക്കുന്ന ദൈവമല്ല, എന്നെ ചുമക്കുന്ന ദൈവം. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം ഞാൻ വില കൊടുത്ത് വാങ്ങിയവനല്ല, എന്നെ വിലയ്ക്ക് വാങ്ങിയ ദൈവം. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ രക്തം ഊറ്റിക്കുടിക്കുന്ന രക്തദാഹിയല്ല, എനിക്ക് രക്തം നൽകി എന്നെ വീണ്ടെടുത്ത ദൈവം. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം ഞാൻ സൂക്ഷിക്കുന്ന ദൈവമല്ല, എന്നെ സൂക്ഷിക്കുന്ന ദൈവം. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ ദാനം കൊണ്ട് ജീവിക്കുന്നവനല്ല, എനിക്ക് ദാനമായി സകലവും തരുന്ന ദൈവം. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം പീവത്സ രൂപിയല്ല, അവൻ സുന്ദര സ്വരൂപി അത്രേ. കൈകളടിച്ച് അന്യഭാഷ ദൈവത്തെ മഹത്വപ്പെടുത്ത്. എൻ്റെ ദൈവം ഞാൻ നിർമ്മിച്ചവനല്ല, എന്നെ നിർമ്മിച്ചവൻ. ഞാൻ സൂക്ഷിക്കുന്നവനല്ല, എന്നെ സൂക്ഷിക്കുന്നവൻ. എൻ്റെ ദാനം കൊണ്ട് കഴിയുന്നവനല്ല, എനിക്ക് ദാനമായി സകലവും തരുന്ന ദൈവം. ഒരിക്കൽ നമ്മളും അങ്ങനെയുള്ള ദൈവങ്ങളുടെ പുറകെ പോയി. ജീവനുള്ള സത്യ ദൈവത്തെ അറിയാൻ ദൈവം ഭാഗ്യം നൽകി. ദൈവത്തിന് കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ പദം എലോഹീം എന്ന പദമാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി എഴുന്നൂറ് പ്രാവശ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ ആ പദമുണ്ട്. Elohim, everlasting God, creator, self existing God, നിത്യനായവൻ, സൃഷ്ടാവായവൻ, താനായി തന്നെ നിലനിൽക്കുന്നവൻ. യെശയ്യാവ് നാൽപ്പതിന്റെ ഇരുപത്തെട്ട്, നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അതാണ് യോന ഒമ്പത് സോറി ഒന്നിന്റെ ഒമ്പത്, ഞാനൊരു എബ്രായൻ. അടുത്ത പദം എന്താ? ഞാനൊരു എബ്രായൻ, കരയും കടലുമുണ്ടാക്കിയ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. സർവജരാജ്യങ്ങളെ ഉണ്ടാക്കിയ ദൈവം. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം, ഞാൻ എൻ്റെ കണ്ണ് പറഞ്ഞേ പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ. ഓ, കൈ ഉയർത്തിപ്പിടിച്ച് പറ ദൈവമക്കളെ, ആകാശഭൂമിക്കുടയവസ്ഥൻ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തെയും നിർമ്മിച്ചവൻ, സർവത്തെയും തൻ്റെ വ്യാപാര ശക്തിയാൽ വഹിക്കുന്നവൻ, പ്രപഞ്ചത്തെ ഉണ്ടാക്കിയവൻ, സൂര്യചന്ദ്രന്മാരെ ഉണ്ടാക്കിയവൻ, നക്ഷത്രഗോളങ്ങളെ ഉണ്ടാക്കിയവൻ, സകലത്തെയും തന്റെ വ്യാപാര ശക്തിയിൽ വഹിക്കുന്നവൻ, ഈ ദൈവത്തെ അപ്പച്ച എന്ന് വിളിക്കാൻ ഭാഗ്യം കിട്ടിയ ദൈവ പൈതലാണ് ഇവിടെ ഇരിക്കുന്നത്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും മുൻകി.
വൻകിരിയിൽ ഉയർത്തിയിടും
ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ, തുണയരുളും വൻകിരിയിൽ. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ, തുണയരുളും വൻകിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ.
എൻ സഹായം
യെസ്. ഈ ഈ പാട്ടുകള് ഈ വെള്ളം ഒഴിക്കുന്ന പാത്രം അനുസരിച്ച് മാറുന്നു പറഞ്ഞ പോലെയാണ്.
വാനം.
ഈ പാട്ടുകളുടെ സന്ദർഭം അനുഭവത്തിൻ്റെ അനുസരിച്ച് മാറും ഇല്ലേ സാറേ? ഞാൻ അനേക ഇടങ്ങൾ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ കൺവെൻഷൻ സ്റ്റേജിൽ പ്രസംഗം തുടങ്ങിയിട്ട് മൂന്നര പതിറ്റാണ്ടാകുന്നു. നിങ്ങൾക്കറിയാലോ, മൂന്നര പതിറ്റാണ്ട്. അപ്പം ദൈവകൃപ ആദ്യമൊക്കെ ഈ ബസ്സിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ബസ്സെന്ന് പറഞ്ഞാൽ ബസ് കണ്ടാൽ ഛർദ്ദിക്കുന്നവനാ ഞാൻ. അപ്പോൾ ബസ്സേ കയറി ഛർദ്ദിച്ചാകെ ഇതായിട്ടാണ് പ്രസംഗ സ്ഥലത്ത് ചെല്ലുന്നത്. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കി, അത് കഴിഞ്ഞ് തിരിച്ച് ഛർദ്ദില്ല. ചില അപൂർവ ഇടങ്ങളിൽ കിടക്കേണ്ടി വരും. അപ്പം ചില ഇടങ്ങളിൽ ഞാൻ കിടക്കുമ്പോഴൊക്കെ രണ്ടു മണിക്കാ കിടക്കുന്നെങ്കിലും കുടുംബപ്രാർത്ഥനയുള്ള വീടുകളുണ്ട്. നേരം വെളുക്കുന്നുണ്ടേ എഴുന്നേക്കും, അപ്പച്ചന്മാര് അമ്മച്ചിമാര് എഴുന്നേറ്റ് പിള്ളേരെ വിളിച്ചിരുത്തി പ്രാർത്ഥിക്കും. അതൊക്കെ ഉണ്ടോ? രാവിലെ എഴുന്നേക്കും, പാട്ട് പാടും, തുടങ്ങും. അപ്പം ഞാനൊരിക്കൽ ഈ വെളുപ്പിനെയാണ് ഞാൻ ഉറങ്ങുന്നത്. ഒരു കൊച്ചു മുറി, ഒരു കൊച്ചു കട്ടില്, ഇതൊന്നും ഞാൻ പ്രസംഗിക്കാൻ നിന്നൊന്നുമല്ല. അപ്പം ഈ അഞ്ച് മണിയായപ്പോൾ ഈ അപ്പച്ചൻ, ഞാൻ കിടന്നത് രണ്ട് മണിക്കും കണ്ട അവിടെ വന്നു. അപ്പം ഞാൻ ചുരുണ്ടുകൂടിയാണ് കിടന്നു, ക്ഷീണം. അപ്പോൾ അപ്പച്ചൻ, മൃഗജാലങ്ങൾ ഉണർന്നിടുന്ന സമയത്തോ നീ കിടന്ന് മൃഗത്തെ കാളും നിർവിചാ. ഞാൻ ചാടി എഴുന്നേറ്റെൻ്റെ ദൈവമേ. പുള്ളി വന്നിരുന്ന് പറയാം, മൃഗത്തേക്കാൾ നിർവിചാരിയായി നീ കിടക്കുകയാണോ?
കേരളത്തിൽ ഇപ്പോൾ ഒത്തിരിയധികം കല്യാണം നടത്തുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഒരു കല്യാണം നിങ്ങൾ യൂട്യൂബ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. എഴുപത്തി മൂവായിരം ആളുകളാണ് അതിൻ്റെ മെസ്സേജ് കണ്ടത്. എത്ര? എഴുപത്തി മൂവായിരം വിത്തിൻ സെവൻ ഡേയ്സ് പാസ്. മഹായോഗത്തേക്കാൾ വലുതല്ലേ? അപ്പം ഈ പരിശുദ്ധാത്മാവ് പറയേണ്ടൊക്കെ പറയാനായിട്ട് പോകത്തില്ലല്ലോ. നേരം സന്ധ്യയാകുമ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, സഭ പല പല ഇടത്തുനിന്ന് വന്നവരാ നമ്മൾ. പക്ഷെ സഭ ഏതായിരുന്നെങ്കിലും നമ്മുടെ പിതാക്കന്മാർ സന്ധ്യാകാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടിരുത്തും. സന്ധ്യാപ്രാർത്ഥന നടത്താതെ അത്താഴം വിളമ്പില്ലായിരുന്നു. അവർ പാടുന്ന അനേക പാട്ടുകളൊക്കെ ഞാൻ കല്യാണത്തിന് പറയുന്ന, അത് ഇവിടെ അങ്ങ് പറയുന്നേ ഉള്ളൂ. ആരും സഹായമിൽ എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. പാടിയേ, ആരും
എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാലെനിക്കൊരു സഹായകൻ
ദേയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ
വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ.
വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ.
യെസ്.
എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ.
നമ്മളിത് സിയോൻ ഗീതാവലി നിന്നും വേഴ്സ് മൂവി നിന്നും പഠിച്ചതല്ല. നമ്മുടെ അപ്പനുമൊക്കെ ഇരുന്ന് പാടി ഉള്ളി കയറി. അതുപോലെ ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാം കൈവിടുമ്പോൾ, സ്വന്തം സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞാലും യൗസേപ്പിൻ ദൈവമൻ കൂട്ടാളിയാണ്. ഇതൊക്കെ തലമുറയുടെ അകത്ത് കയറി. അതുകൊണ്ട് പ്രതിസന്ധി വന്നപ്പോൾ അവർ കയറി തപ്പിയില്ല, കെണ്ടിച്ചാടിയില്ല, ഡൈവോഴ്സിന് പോയില്ല, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു.